kerala ത്തിലെ വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെട്ടെന്ന ലേഖനം എഴുതിയതിന്റെ പേരിൽ ശശി തരൂർ വിവാദത്തിലാണ്. ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയതെങ്കിലും അത് congress നേതൃത്വത്തിന് രുചിച്ചിട്ടില്ല. ലേഖനത്തിൽ തരൂർ സി പി എമ്മിന്റെ മുൻകാല നിലപാടുകളെ പരിഹസിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ട വിധത്തിൽ ചർച്ചയാകുന്നില്ല. ഇതിനിടയിലാണ് ഹിന്ദി പരീക്ഷ മാത്രം ജയിച്ച വിദ്യാർത്ഥിയുടെ നോട്ടീസ് അടിച്ച ചട്ടമ്പിയായ രക്ഷിതാവിന്റെ കഥയുമായി ഡോക്ടർ എസ് എസ് ലാൽ രംഗത്ത് വന്നത്. ഹിന്ദി പരീക്ഷ പാസ്സായ കാര്യം മാത്രം പറഞ്ഞ ഹിന്ദി മാഷിന്റെ കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാം പാസ്സായെന്ന നോട്ടീസ് അടിക്കുന്ന രക്ഷിതാവിനെക്കുറിച്ചും ഡോക്ടർ ലാൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് ലാലിന്റെ ഫേസ്ബുക്ക് കഥ. ഡോക്ടർ എസ് എസ് ലാൽ പറഞ്ഞ കഥ ഇങ്ങനെയാണ്. കുട്ടിക്കാലത്ത് എനിക്കറിയാമായിരുന്ന ഒരു വീട്ടിലെ കാര്യമാണ്. അവിടുത്തെ മക്കളിൽ ഒരു തല്ലിപ്പൊളി ചെക്കൻ ഉണ്ടായിരുന്നു. മഹാ അലമ്പ്. സ്കൂളിൽ എല്ലാ വിഷയത്തിനും തോൽക്കും. ഞങ്ങളെപ്പോലെ ഇടത്തരം കുടുംബമായിരുന്നു അവരും. എന്നാൽ വലിയ വിടുവായക്കാരനും. ഓണപ്പരീക്ഷയ്ക്ക് ചെക്കന് സമ്പൂർണ്ണ തോൽവി. ഹെഡ്മാസ്റ്റർ ചെക്കന്റെ അച്ഛനെ വിളിച്ചു വരുത്തി. അച്ഛൻ വന്ന് ഹെഡ്മാസ്റ്ററെ ഭീഷണിപ്പെടുത്തി. അയാൾ ലോക്കൽ ചട്ടമ്പിയായിരുന്നു. മകൻ നാട്ടിലെ ഏറ്റവും നല്ല കുട്ടിയാണെന്നും സ്കൂളിൽ ഒന്നാമനാണെന്ന് പറഞ്ഞില്ലെങ്കിൽ കാല് തല്ലിയൊടിക്കുമെന്നും അയാൾ ഹെഡ്മാസ്റ്ററെ ഭീഷണിപ്പെടുത്തി. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചെക്കൻ ഒരു വിഷയത്തിൽ അപ്രതീക്ഷിതമായി ജയിച്ചു, ഹിന്ദിക്ക്. ബാക്കി വിഷയങ്ങൾ ദയനീയമായി തോറ്റു. ഇത്തവണയും ഹെഡ്മാസ്റ്റർ അച്ഛനെ വരുത്തി. ചെക്കനെ നന്നാക്കണമെന്ന് പറഞ്ഞു. ഹെഡ്മാസ്റ്ററിന്റെ മുറിയിൽ നിന്നിറങ്ങി അച്ഛൻ തിരികെ പോകുന്ന വഴിയിൽ ഹിന്ദി സാറിനെ അപ്രതീക്ഷിതമായി കണ്ടു. ചെക്കൻ ഹിന്ദിക്ക് ജയിച്ച കാര്യം അധ്യാപകൻ പറഞ്ഞു. അത് നല്ല പുരോഗതിയാണെന്നും പറഞ്ഞു. ഇത് കേട്ട അച്ഛൻ തിരികെ പോയി ഹെഡ്മാസ്റ്ററെ വിരട്ടി. ഹെഡ്മാസ്റ്ററും ഹിന്ദി സാറിനെ പോലെ സംസാരിച്ചാൽ മതിയെന്ന് ഭീഷണിപ്പെടുത്തി. ചെക്കൻ സ്കൂളിലെ ഒന്നാമനാണെന്ന് ഹെഡ്മാസ്റ്ററും പറയണമെന്ന്, അല്ലെങ്കിൽ രണ്ട് കാലും തല്ലിയൊടിക്കുമെന്നും. ആകെയുള്ള ആറ് വിഷയങ്ങളിൽ ഒരു വിഷയം കഷ്ടി പാസ്സായതാണെന്നൊക്കെ ഹെഡ്മാസ്റ്റർ പറയാൻ നോക്കി. ആര് കേൾക്കാൻ? പാവം ഹിന്ദി സാർ ഒരു ശുദ്ധനായിരുന്നു. ചെക്കനും നാട്ടിലെ പൗരനാണല്ലോ. അല്പമെങ്കിലും നന്നാകുമെങ്കിൽ നന്നായിക്കോട്ടെ എന്നായിരിക്കണം അദ്ദേഹം കരുതിയത്. പരീക്ഷയ്ക്ക് അല്പം കൈയയച്ച് മാർക്കിടുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം നിറമുള്ള ഒരു നോട്ടീസ് കണ്ട് എല്ലാവരും ഞെട്ടി. ഹെഡ്മാസ്റ്ററും ഞെട്ടി, ഹിന്ദി സാറും ഞെട്ടി. ചെക്കൻ അവന്റെ കവലയിൽ സ്വീകരണം. സ്കൂളിൽ പഠനത്തിന് എല്ലാം മിടുക്കൻ ചെക്കനാണെന്ന്. നോട്ടീസ് അടിച്ചത് ചെക്കന്റെ അച്ഛൻ തന്നെ. നോട്ടീസ് വായിച്ചിട്ട് ഹിന്ദി സാറിനെ നോക്കി ഹെഡ്മാസ്റ്റർ പറഞ്ഞു, ഇതാണ് ഞാൻ സാറിനോട് പറയാറുള്ളത്. ചെക്കന്റെ അച്ഛൻ ലോക്കൽ റൗഡി മാത്രമല്ല, അയാൾക്ക് സ്വന്തം പ്രസ്സും മൈക്ക് സെറ്റുമുണ്ട്. നാടുനീളെ അയാൾ അനൗൺസ് ചെയ്യും മകനാണ് എല്ലാ വിഷയത്തിനും ഒന്നാം സ്ഥാനമെന്ന്. ആരു തിരുത്താൻ? അവനിനി കൂടുതൽ വഷളാകും. കയ്യിലുള്ള ഹിന്ദിയും കൂടി പോകും. പുതിയ ചില കാര്യങ്ങൾ കാണുമ്പോൾ പഴയ ചിലതും ഓർക്കാതിരിക്കാൻ കഴിയില്ല, അത്രമാത്രം. പഠിക്കാത്ത ചെക്കനും റൗഡി അപ്പനും അയാളുടെ അടിമകളുടെ കവലയും ഉച്ചത്തിൽ കള്ളം പറയുന്ന മൈക്ക് സെറ്റുകളുമാണ് പല നാടുകളും നിയന്ത്രിക്കുന്നത്.